ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമായ കാളൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കുക്കറിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കുറുക്ക് കാളൻ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാളൻ ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം.
വേണ്ടിയിട്ട് രണ്ട് കഷ്ണങ്ങളാണ് കേട്ടോ വേണ്ടത്, ചേനയും നേന്ത്രക്കായും. ഇതിപ്പോൾ ഒരു കാൽ കിലോ ആണ് ഞാൻ ചേന എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കഷ്ണങ്ങളാക്കാം. കാളൻ എപ്പോഴും ഇതുപോലെയാണ് കഷ്ണങ്ങളാക്കേണ്ടത്. കുറച്ച് വലിയ കഷ്ണങ്ങളാണ് ആവശ്യം. ഇനി നമുക്ക് നേന്ത്രക്കായ തോല് പൊളിച്ചെടുക്കാം. ഇതുപോലെ കീറിയതിന് ശേഷം തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്താൽ ഈസി ആയിട്ട് കിട്ടും. ഇതിൻ്റെ നടുവിലൂടെ കീറി കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇതുപോലെ മുറിച്ചെടുക്കാം. ചേന ചൊറിയുന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ അത് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ച കഷ്ണങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാളിന് നല്ല മഞ്ഞ നിറം വേണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി കുറച്ചധികം ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇതടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുത്താം.
കുക്കറിൽ പ്രഷറൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് കാളനിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. രണ്ട് കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കേട്ടോ. ഇതിലേക്ക് കുറച്ച് കാന്താരിമുളക് ചേർക്കുന്നുണ്ട്. കാന്താരിമുളക് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. രണ്ട് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഒരു കപ്പ് അത്യാവശ്യം നല്ല പുളിയുള്ള തൈര് ചേർത്ത് വെണ്ണ പോലെ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് പ്രഷറൊക്കെ പോയി ചേനയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഈ കഷ്ണത്തിലൊക്കെ ഒന്ന് പുളി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നാൽ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് അരയണം. ഇതുപോലെ ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് കാളനിലേക്ക് കൊട്ടാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സദ്യക്കുള്ള കുറുക്കുകാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓണത്തിന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത അടിപൊളി റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.